മകനെയും കുടുംബത്തിന്റെയും ഭദ്രതയ്ക്ക് വേണ്ടിയാണ് ജിനു നാടും നാട്ടുകാരെയും ബന്ധുക്കളെയും വിട്ട് കുവൈറ്റിലേക്ക് പോകുന്നത്. ജോലി ചെയ്ത് മകന്റെയും കുടുംബത്തിന്റെയും ഭദ്രത ഉറപ്പാക്കുക എന്ന ലക്ഷ്യമായിരുന്നു വിമാനം കയറുമ്പോൾ ജിനുവിന്. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ എല്ലാം കണക്കുകൂട്ടലുകളും തെറ്റുന്ന അവസ്ഥയിലായിരുന്നു. ഏജൻസിയുടെ ചതിയിൽ നിന്നും അവിടുത്തെ ജയിലിലേക്ക് മാറുമ്പോൾ ജിനുവിന് ഒന്നു മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ: നാട്ടിലെങ്ങനെയും തിരിച്ചെത്തുക, മകനെയും ഭർത്താവിനെയും കുടുംബത്തിനെയും ഒരു നോക്ക് കാണുക. ആരുടെയൊക്കെയോ കരുണ കൊണ്ട് തിരികെ നാട്ടിലെത്തിയ ജിനുവിനെ പക്ഷെ കാത്തിരുന്നത് മകന്റെ വിയോഗ വാർത്തയാണ്. മകനെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ കണ്ണുനീർ കണ്ടുനിൽക്കാനാകാതെ വിതുമ്പുകയാണ് Idukki അണക്കരയിലെ ഗ്രാമവാസികൾ ഇപ്പോഴും. മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാനാണ് അമ്മ ജിനു വിമാനം കയറിയത്. പക്ഷേ തിരിച്ചെത്തിയപ്പോൾ കണ്ടത് ജീവനറ്റ് കിടക്കുന്ന പൊന്നുമകനെ. എല്ലാവരും എല്ലാം മറച്ചു വെച്ചില്ലേ, എന്നോട് ഒരു വാക്ക് ആരും പറഞ്ഞില്ലല്ലോ, അവൻ വണ്ടിയെടുത്തോ അമ്മേ, എന്താണ് സംഭവിച്ചത്? നെഞ്ചുപൊട്ടിക്കരയുന്ന ജിനുവിനോട് എന്തു മറുപടി പറയണമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. യാത്രയ്ക്കൊടുവിൽ വീടടുക്കുമ്പോഴാണ് ഷാനറ്റിന്റെ വിയോഗത്തെക്കുറിച്ച് അമ്മയറിഞ്ഞത്. എന്താണ് എന്റെ കുഞ്ഞിന് പറ്റിയത്, ആരെങ്കിലുമൊന്നും പറ എന്ന് അലമുറയിട്ട ജിനുവിനോട് അവൻ കൂട്ടുകാരെ കാണാൻ പോയതാണ് മോളെ എന്ന് മാത്രം ആരോ പറഞ്ഞു. അവൻ വണ്ടിയെടുത്തോ അമ്മേ എന്ന ജിനുവിന്റെ ചോദ്യത്തിന് മുന്നിൽ ആർക്കും ഉത്തരമില്ലാതായി. രണ്ടര മാസം മുൻപാണ് ജിനു കുവൈറ്റിലെ ഒരു വീട്ടിൽ കുഞ്ഞിനെ നോക്കുന്ന ജോലിക്ക് പോയത്. എന്നാൽ അവിടെ വീട്ടുജോലിയും ചെയ്യേണ്ടി വന്നു. ജോലിഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും മൂലം അവിടെ തുടരാൻ പറ്റാത്ത സ്ഥിതിയായി. വാഗ്ദാനം ചെയ്ത ശമ്പളവും ജിനുവിന് കിട്ടിയില്ല. ഇത് ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്ത് തടവിലാക്കി. ജിനു വരാനിരുന്നതിന്റെ പിറ്റേ ദിവസമാണ് ഷാനറ്റ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. ജിനുവിനെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ ശ്രമം തുടങ്ങിയെങ്കിലും കോവിഡ് മാർഗനിർദ്ദേശങ്ങളും പൊതു അവധിയുമെല്ലാം പ്രതികൂലമായി. മക്കൾക്കുള്ള സമ്മാനപ്പൊതികളുമായാണ് ആ അമ്മ നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയത്. കാത്തിരിക്കുന്നത് ജീവിതകാലം മുഴുവൻ അനുഭവിച്ചാലും തീരാത്ത വേദനയാണെന്ന് ജിനു അന്നറിയുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പതിനേഴാം തീയതിയായിരുന്നു ആ സംഭവം. അണക്കര ചെല്ലാർകോവിലിൽ ബൈക്കും ജീപ്പും കൂട്ടിയിടിച്ച് പതിനേഴ് വയസ്സുകാരനായ Shannet Shyju മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് അമ്മ വിദേശത്തുനിന്നും എത്തുവാൻ കാത്തുകഴിഞ്ഞ ഏഴു ദിവസമായി മോർച്ചറിയിൽ കിടക്കുകയായിരുന്നു ഷാനറ്റിന്റെ മൃതദേഹം. മൂന്നു മാസം മുൻപ് കുവൈത്തിലേക്ക് പോയ ജിനുവിന് പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റു ജോലികളാണ് ചെയ്യേണ്ടി വന്നത്. അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ഏകമകന്റെ ഭൗതിക ശരീരം അമ്മയ്ക്ക് ഒരു നോക്ക് കാണാൻ കഴിയുമോയെന്ന ആശങ്കയിലായിരുന്നു അണക്കര വെള്ളറയിലെ ഷൈജുവും ബന്ധുക്കളും. മകൻ മരിച്ച വിവരം പറഞ്ഞിരുന്നില്ല. നാട്ടിൽ എത്തിയതിനു ശേഷമാണ് ജിനു മകന്റെ വേർപാട് അറിയുന്നത്. അണക്കര കൊടുവേലിക്കുളത്ത് അലൻ കെ ഷിബുവും അപകടത്തിൽ മരിച്ചിരുന്നു. കഷ്ടപ്പാടുകൾ സഹിച്ചു മടുത്ത് എത്രയും പെട്ടെന്ന് നാടണയാൻ വെമ്പുമ്പോഴും മകനാവശ്യപ്പെട്ട സമ്മാനം കൊണ്ടുവരാൻ ജിനു മറന്നിരുന്നില്ല. ഷാനറ്റിന് വലിയ ആഗ്രഹമായിരുന്നു ഒരു സ്മാർട്ട് വാച്ച്. അതും ടീഷർട്ടും ചോക്ലേറ്റുമെല്ലാം പൊന്നുമകനുവേണ്ടി ജിനു കൊണ്ടുവന്നിരുന്നു. ഈ സമ്മാനങ്ങൾ കൂടി വെച്ചാണ് ഷാനറ്റിനെ അവർ യാത്രയാക്കിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.